ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫലഖ് ആയത് നമ്പർ 5. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അസൂയാലു അസൂയ കാണിച്ചാലുള്ള ഉപദ്രവത്തിൽ നിന്ന്. ഇതാണ് ഈ ആയത്തിന്റെ പാരായണവും അതിന്റെ അർത്ഥവും. ഈ ആയത്തിൽ പുതിയതായി രണ്ടേ രണ്ട് പദങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. ഒന്ന് ഹാസിദ്, രണ്ടാമത്തെ ഹസദ്. പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന പദങ്ങളാണ്. എന്താണ് പദാനുപദം അർത്ഥം? വമീൻ ശർരി ഉപദ്രവത്തിൽ നിന്നും, ഹാസിദിൻ അസൂയാലു. ഹാസിദ് എന്ന് പറഞ്ഞാൽ അസൂയാലു. ഇദാ ഹസദ, ഇദാ വഖബയിൽ വന്ന അതേ പദം ഇദാ ആൽ, ഹസദ അസൂയ കാണിച്ചാൽ, ഹസദ ക്രിയയാണ്, ഹാസിദ് നാമരൂപമാണ്, ഹസദ മാദിയായ ഫിഅലാണ്, അതിന്റെ മുദാരി യഹ്സുദു. ഹസദ എന്ന് പറഞ്ഞാൽ അർത്ഥം അസൂയ കാണിച്ചു. വമിൻ ശർരി ഹാസിദിൻ അസൂയാലുവിന്റെ ഉപദ്രവത്തിൽ നിന്നും, ഇദാ ഹസദ അവൻ അസൂയ കാണിച്ചാൽ. അപ്പൊ അസൂയാലു അസൂയ കാണിക്കുമ്പോഴുള്ള ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് കാവലിനെ തേടുകയാണ്. അപ്പോ ഇത് ഈ ഹസദ്, അസൂയക്ക് ഹസദ് എന്നാണ് പറയാ. ഹാസിദ് അസൂയാലു, ഹസദ് അസൂയ, ഹസദ അസൂയ കാണിച്ചു. ഹസദ് ഇത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവപൂർവം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. എല്ലാവരിലും കടന്നുകൂടാൻ സാധ്യതയുള്ള ദുസ്വഭാവമാണ് അസൂയ എന്ന് പറയുന്നത്. അസൂയയുടെ നിർവചനം എന്താണ് ഈ അസൂയ എന്ന് പറഞ്ഞാൽ, ഒരാൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹം, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ പദവി, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ശ്രേഷ്ഠത, അള്ളാഹു നൽകിയ നന്മ, ഇവയിലൊന്നും നമുക്ക് സംതൃപ്തി ഉണ്ടാകുന്നില്ല. അവയിലൊക്കെ നാം അസഹിഷ്ണുക്കളായി തീരുക.
അതായത് ഒരാൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹത്തിലോ അയാൾക്ക് നൽകിയ ശ്രേഷ്ഠതയിലോ നന്മയിലോ അസഹിഷ്ണുവായി തീരുക, എന്നിട്ട് അത് അയാളിൽ നിന്ന് നഷ്ടപ്പെടണമെന്നാഗ്രഹിക്കുക, എന്നിട്ട് തനിക്ക് ലഭിക്കണമെന്നാഗ്രഹിക്കുക, നന്ന ചുരുങ്ങിയത് അയാൾക്കത് നഷ്ടപ്പെടുകയെങ്കിലും വേണമെന്നാഗ്രഹിക്കുക. വല്ലാത്തൊരു ദുഷ്ട മനസ്സാണ് അസൂയാലുവിൻ്റെത്. നോക്ക്, നമ്മിലുണ്ടോ എന്ന് നാം ഓരോരുത്തരും പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. അസൂയ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹം, പദവി, നന്മകൾ, ഈ കാര്യങ്ങളിൽ നമ്മൾ അസഹിഷ്ണുവായിത്തീരുക. അയാൾക്കത് നഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കുകയും എന്നിട്ട് തനിക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുക. അല്ലെങ്കിൽ നന്ന ചുരുങ്ങിയത് അയാൾക്ക് നഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കുക. ഇതാണ് അസൂയ എന്ന് പറയുന്നത്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ഗൗരവപൂർവമാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. എത്ര വലിയ നന്മകൾ ചെയ്യുന്ന ആളുകളായിരുന്നാലും ഈ ഒരു ദുസ്വഭാവം അവനിലുണ്ടെങ്കിൽ അവന്റെ സൽക്കർമ്മങ്ങളൊക്കെ തന്നെ തീ വിറക് തിന്നും പ്രകാരം ഈ അസൂയ നന്മകളെ കാർന്നു തിന്നും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. നബി പറഞ്ഞു, അൽ ഹസദു യഅ്കുലുൽ ഹസനാത്ത് കമാ തഅ്കുലുൻ നാറുൽ ഹതബ്. അസൂയ നന്മകളെ തിന്നും. കമാ തഅ്കുലുൻ നാറുൽ ഹതബ, തീ എപ്രകാരമാണോ വിറക് തിന്നുകൊണ്ടിരിക്കുന്നത് അത് പ്രകാരം നന്മകളെ അസൂയ കാർന്നു തിന്നും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ നമുക്കതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ സാധാരണഗതിയിൽ ഒരാൾക്ക് ലഭിച്ച അള്ളാഹു നൽകിയ അനുഗ്രഹം അത് എനിക്കും ലഭിക്കണമെന്ന് ആഗ്രഹിക്കുകയും അള്ളാഹുവിനോട് അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നത് അസൂയയുടെ ഗണത്തിൽപ്പെട്ടതല്ല. ഒന്നുകൂടി മനസ്സിലാക്കുക, ഒരാൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹം, ആ അനുഗ്രഹം തനിക്ക് ലഭിക്കണമേ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക, ഇത് തെറ്റല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ലാ ഹസദ ഇല്ലാ ഫിസ്നതൈൻ, രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് അസൂയ അനുവദനീയമാണ്.
എന്താണ് ആ അസൂയയുടെ സ്വഭാവം? റജുലുൻ ആതാഹുല്ലാഹു മാലൻ ഫസല്ലതഹു അലാ ഹലകതിഹി ഫിൽ ഹഖ്. ഒരാൾക്ക് അള്ളാഹു ധാരാളം സമ്പത്ത് നൽകി, അങ്ങനെ അദ്ദേഹം ആ സമ്പത്ത് സത്യമാർഗത്തിൽ ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ സമ്പത്തിൽ നമുക്ക് എങ്ങനെ അസൂയ ഉണ്ടാവാമെന്നാണ് പ്രവാചകൻ പറയുന്നത്. ഇതുപോലെ പടച്ചവനെ, നീ എനിക്ക് സമ്പത്ത് നൽകുകയാണെങ്കിൽ എനിക്കും നന്മയുടെ മാർഗത്തിൽ ചെലവഴിക്കാൻ സാധിക്കും, ഞാനും അതിന് ചെലവഴിക്കാൻ തയ്യാറായിരിക്കും എന്നാഗ്രഹിക്കുക. രണ്ടാമത്തെ റജുലുൻ ആതാഹുല്ലാഹുൽ ഹിക്മത ഫഹുവ യഖ്ദി ബിഹാ വയുഅല്ലിമുഹാ. അള്ളാഹു ഒരാൾക്ക് വിജ്ഞാനം നൽകി, അറിവ് നൽകി, അയാൾ അതനുസരിച്ച് പ്രവർത്തിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ എനിക്കും ആഗ്രഹിക്കാം, പടച്ചവനെ, നീ എനിക്ക് ഇപ്രകാരം വൈജ്ഞാനികമായ ഉയർച്ച നൽകുകയാണെങ്കിൽ ഞാൻ അതനുസരിച്ച് പ്രവർത്തിക്കുകയും മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യും എന്നാഗ്രഹിക്കൽ അനുവദനീയമാണ്. അതാണ് പറയുന്നത്, നന്മ ഒരാൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ തനിക്കും ലഭിക്കണമെന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് തെറ്റല്ല. അസൂയ തെറ്റായ, ഇവിടെ നാം കാവലിനെ തേടണമെന്ന് ആവശ്യപ്പെട്ട അസൂയ, ഒരാൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ അയാൾക്ക് നഷ്ടപ്പെടുകയും തനിക്ക് ലഭിക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ദുഷ്ടമനസ്സിന്റെ, ആ ദുഷ്ടമനസ്സിന്റെ സ്വഭാവത്തെയാണ് ഇവിടെ ആക്ഷേപിച്ച് പറഞ്ഞിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിൽ നാം ശരണം തേടുക. ഇതാ ഹസദ, അസൂയപ്പെടുമ്പോൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അസൂയാലു തന്റെ അസൂയയുടെ ആ അസൂയ എന്ന് പറയുന്ന പ്രവർത്തനം തുടക്കം കുറിക്കുമ്പോൾ, പ്രാവർത്തികമാക്കുമ്പോൾ, അപ്പോഴാണ് അള്ളാഹുവിനോട് അത്തരം അസൂയാലുക്കളുടെ അസൂയയിൽ നിന്ന് ശരണം തേടാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മക്കാ മുശ്രിക്കുകൾക്ക് അസൂയ ഉണ്ടായിരുന്നു. കാരണം നബിക്ക് ലഭിച്ച പ്രവാചകത്വം എന്ന് പറയുന്ന പദവി എന്തുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിൽ പ്രവാചകത്വമുണ്ടായി, എന്തുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിലില്ല? ഇതവരെ അലട്ടിയ വിഷയമായിരുന്നു. ഇന്നും അസൂയയുടെ വിവിധ തലങ്ങൾ നമുക്ക് കാണാം. വ്യക്തികൾ തമ്മിലുള്ള അസൂയ, ജ്യേഷ്ഠാനുജന്മാർ തമ്മിലുള്ള അസൂയ, അതുപോലെ തന്നെ സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള അസൂയ, കുടുംബങ്ങൾ തമ്മിലുള്ള അസൂയ, സമൂഹങ്ങൾ തമ്മിൽ, രാഷ്ട്രങ്ങൾ തമ്മിൽ, എന്തിനേറെ സംഘടനകളും പ്രസ്ഥാനങ്ങളും തമ്മിലൊക്കെ അസൂയപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന്റെ കഥകൾ നാം വായിച്ചുകൊണ്ടിരിക്കുന്നു, നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹു ഈ ആയത്തിലൂടെ ഈ സമഗ്രമായ സമ്പൂർണമായ സകല അസൂയയുടെയും സകല അസൂയാലുക്കളുടെയും ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് കാവലിനെ തേടാൻ പറഞ്ഞിരിക്കുന്നു. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയാലു അസൂയ കാണിച്ചാലുള്ള ഉപദ്രവത്തിൽ നിന്ന് എന്നാണ് നമ്മളോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. സഹോദരന്മാർ, ഈ ആയത്ത് പാരായണം ചെയ്യുമ്പോൾ ഞാൻ എന്നെ ഈ ആയത്തിന്റെ മുന്നിൽ നിർത്തി ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കി എന്റെ ഉള്ളിൽ ഈ പറയപ്പെട്ട ദുസ്വഭാവമുണ്ടോ എന്ന് പരിശോധിക്കുകയും ഉണ്ടെങ്കിൽ ഈ ആയത്ത് ഞാൻ പാരായണം ചെയ്യുമ്പോൾ ഞാൻ എനിക്കെതിരായി പാരായണം ചെയ്യുന്നതോടൊപ്പം തന്നെ ഞാൻ ആരൊക്കെ കുറിച്ചൊക്കെ തന്നെ അസൂയ വെക്കുന്നുണ്ടോ അവരൊക്കെ ഈ സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ അവർ എന്റെ ഷർറിൽ നിന്ന് അള്ളാഹുവിനോട് കാവലിനെ തേടിക്കൊണ്ടിരിക്കുകയാണ് എന്ന ഒരു ബോധവും ഭയവും നമുക്കുണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുസ്വഭാവത്തിൽ നിന്ന് നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.